ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴം പൊട്ടിത്തെറിച്ചതാണ്. അതിനായിട്ട് രണ്ട് നല്ല പഴുത്ത ബനാന എടുത്തിട്ടുണ്ട്. നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ബൗളിലേക്ക് മൈദപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും പിന്നെ ഒരു ബനാന കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബാറ്റർ നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കണം. തരിയൊന്നും കാണരുത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ബാറ്ററിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് അടുപ്പത്തേക്ക് ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എണ്ണ ഇങ്ങനെ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോരോ പീസസായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരോ പീസസായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അവർ തമ്മിലങ്ങ് ഒട്ടും സാരമില്ല. അത് വറുത്ത് കോരുമ്പോഴത്തേക്കും നമുക്ക് ഓരോരോ പീസായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോ ബാച്ചസായിട്ട് വറുത്ത് കോരാം. ഈ ഒരു സ്റ്റെപ്പ് എത്തുമ്പോൾ നമുക്ക് അല്പം ക്ഷമ വേണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ ആ കറക്റ്റ് കളറിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഇട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു കളറായി കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ക്ഷമയോടുകൂടി അതിന്റെ മുന്നിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. നമുക്ക് ഓരോന്നായിട്ട് തന്നെ കിട്ടും. എന്റെ മോനൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ട്രൈ ചെയ്യണം എല്ലാവരും.